ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് നയത്തെ പിന്തുണച്ച് കേന്ദ്ര നിയമ കമ്മീഷനും. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ലോക്സഭ, നിയമസഭ, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താൻ നിയമ കമ്മീഷൻ ശുപാർശ ചെയ്യും. തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടത്തുന്നതിന് ഭരണഘടനയിൽ പുതിയ അധ്യായം ചേർക്കാനായിരിക്കും കർണാടക ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ഋതുരാജ് അവസ്ഥയുടെ നേതൃത്വത്തിലുള്ള ഇരുപത്തി രണ്ടാമത് നിയമ കമ്മീഷന്റെ ശുപാർശ. വിഷയത്തിൽ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ അധ്യക്ഷതയിലുള്ള സമിതിയും ചർച്ച നടത്തി വരികയാണ്. എന്തായാലും ജിഷ്ണു കൃഷ്ണൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ജിഷ്ണു, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്, നിയമ കമ്മീഷൻ കൂടി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ശുപാർശ ചെയ്യാൻ ഒരുങ്ങുന്നു.
അനു, ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് നിലവിൽ കേന്ദ്ര സർക്കാർ രാജ്യത്ത് നടപ്പിലാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ, അതിന്റെ ആലോചനകൾ ആരംഭിച്ചിട്ട് കുറച്ചധികം സമയമായി അതിന്റെ നടപടിക്രമങ്ങൾ തുടർന്ന് വരികയായിരുന്നു. വിഷയം കേന്ദ്ര നിയമ കമ്മീഷന് മുൻപിലേക്ക് എത്തിയിരുന്നു. ഇരുപത്തിരണ്ടാമത് നിയമ കമ്മീഷൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദമായ ആലോചനകൾ, ചർച്ചകൾ, പൊതുജന അഭിപ്രായ ശേഖരണം തുടങ്ങിയവ നടത്തിയതിനു ശേഷമാണ് ഇത്തരത്തിലൊരു അന്തിമ ശുപാർശ കേന്ദ്ര സർക്കാരിന് മുൻപിലേക്ക് വെക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോഴേക്കും ലോക്സഭ, നിയമസഭ, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താൻ സാധിക്കും, അല്ലെങ്കിൽ അതിന് മറ്റു രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടതുണ്ട്, അതിന്റെ വ്യവസ്ഥകൾ പാലിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഇരുപത്തി ഒൻപതിലേക്ക് എത്തുമ്പോഴേക്കും ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നയം നടപ്പാക്കാനാകും എന്ന ശുപാർശയായിരിക്കും ഇരുപത്തിരണ്ടാമത് നിയമ കമ്മീഷൻ, ഋതുരാജ് അവസ്ഥയുടെ നേതൃത്വത്തിലുള്ള ഇരുപത്തിരണ്ടാമത് നിയമ കമ്മീഷന്റെ ശുപാർശ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിൽ നിലവിൽ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ അധ്യക്ഷതയിലുള്ള സമിതിയും വിശദമായ പരിശോധനകൾ, ചർച്ചകൾ, പഠനങ്ങൾ നടത്തി വരികയാണ്. കാരണം മുഴുവൻ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളും തദ്ദേശ തെരഞ്ഞെടുപ്പുകളും ലോക്സഭയ്ക്കൊപ്പം നടത്തുമ്പോൾ അതിന് വിശ ഒരു വിപുലമായ ക്രമീകരണം ആവശ്യമാണ്. ഒപ്പം മറ്റു ചില നിയമപ്രശ്നങ്ങൾ, ഒരു നിയമസഭ ഒക്കെയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപേ ആ നിയമസഭ അല്ലെങ്കിൽ ആ ഒരു മന്ത്രിസഭ താഴെ വീഴുകയാണെങ്കിൽ ഏത് തരത്തിലുള്ള നടപടികൾ മുൻപോട്ട് സ്വീകരിക്കണം എന്ന് തുടങ്ങി വിശദമായൊരു നിയമപ്രശ്നങ്ങൾ കൂടി ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം വ്യവസ്ഥകൾ കൃത്യമായി വിവരിച്ചുകൊണ്ടുള്ള പുതിയ അധ്യായം ഭരണഘടനയിൽ ചേർക്കണം എന്നുള്ള ശുപാർശയായിരിക്കും നിയമ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. അതിന്റെ വിശദാംശങ്ങൾ അല്ലെങ്കിൽ എത്തരത്തിലായിരിക്കും അതിന്റെ വ്യവസ്ഥകൾ എന്നത് സംബന്ധിച്ച് ഇനിയും കൂടിയാലോചനകൾ ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലേക്ക് എത്തുമ്പോഴേക്കും ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നയം രാജ്യത്ത് നടപ്പാക്കാനാകും എന്ന ശുപാർശയാണ് ഇപ്പോൾ കേന്ദ്ര നിയമ കമ്മീഷൻ മുൻപോട്ട് വെക്കാൻ പോകുന്നത്. ബി ജെ പിയുടെ ഒരു പ്രഖ്യാപിത നിലപാട് കൂടിയായിരുന്നു ഇത്തരത്തിൽ ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത്. അതിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ജനങ്ങളോട് സംവദിക്കുമ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത് ഇത്തരത്തിൽ വിവിധ കാലയളവുകളിൽ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതൊന്ന് ഭാരിച്ച സാമ്പത്തിക ഭാരം ആ രാഷ്ട്രത്തിന് മേലുണ്ടാകുന്നു, സാമ്പത്തിക നഷ്ടമുണ്ടാകുന്നു. മറ്റൊന്ന്, സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഈ അടിക്കടി ഉണ്ടാകുന്ന തെരഞ്ഞെടുപ്പുകൾ അത് ദോഷം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അത് തടസ്സപ്പെടുത്തുന്നുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം സുഗമമാക്കിക്കൊണ്ട് ഒരു സമയത്ത് മുഴുവൻ തെരഞ്ഞെടുപ്പുകളും നടത്തുക എന്നുള്ളത് രാജ്യത്തിന്റെ വികസന കുതിപ്പിന് വേഗം പകരും എന്നുള്ള വാക്കുകൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ആലോചനകൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നോ.
തീർച്ചയായും തീർച്ചയായും ജിഷ്ണു ചൂണ്ടിക്കാട്ടിയ പോലെ തന്നെ നിരവധി നിയമ നൂലാമാലകളുണ്ട്. എന്തായാലും അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നൊരുക്കങ്ങളുമായി രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടുകൂടി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിധത്തിലേക്ക് ഭാരതത്തെ കൊണ്ടെത്തിക്കാനുള്ള ശുപാർശയാണ് നിയമ കമ്മീഷൻ നൽകുക.